ഇവര് പറയുന്നത് പോലെയുള്ള ഒരു മഹാനവറുകളല്ല. ശരി,
അസോൾട്ടാണ് നടത്തിയത്. അല്ലാതെ മുഹമ്മദ് നബി ഒരു വലിയ പ്രവാചകനായിരുന്നിട്ടും ക്ഷമിച്ചതല്ല.
ഇതില് ടൈമുണ്ടോ? ഞാൻ നിങ്ങളുടെ പ്രസംഗം കേട്ടിരിക്കാൻ ടൈമുണ്ടോ നമുക്കിപ്പോ?
അല്ല, താങ്കളൊരു ചോദ്യം ചോദിച്ചിട്ട് ഇത് ചോദ്യോത്തരമാണോ അതോ ഡിസ്കഷൻ ആണോ?
ഞാൻ അടുത്ത വിഷയത്തിലേക്ക് കടക്കട്ടെ?
ഡിസ്കഷൻ ആണെങ്കിൽ നമുക്ക് ടൈം വെച്ച് പോകാം, കുഴപ്പമില്ല. അപ്പൊ അങ്ങോട്ടും ചോദ്യങ്ങൾ വരും.
ഓക്കെ, വേണ്ട വേണ്ട, ഞാൻ പറയാ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോയിന്റില് ഞാൻ ആദ്യമേ പറയട്ടെ.
അല്ല, നമുക്ക് ടൈം വെച്ച് പോകാം, കുഴപ്പമില്ല. താങ്കൾക്ക് 2 മിനിറ്റ് എടുക്കാം, ഞാൻ 2 മിനിറ്റ് എടുത്തോളാം. ഓക്കെ, പറഞ്ഞോളൂ.
അല്ല, ഞാൻ ആദ്യമേ പറയാ, ഒരാള് നട്ടുച്ചയ്ക്ക് ഇത് രാത്രിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരുമായിട്ട് ആയിക്കോട്ടെ എന്ന് പറയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ചക്കേനെ മാങ്ങ എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ആദ്യമേ പറയാം, പ്രവാചകന്റെ 40 വയസ്സ് വരെ നിങ്ങൾ ആ പറഞ്ഞ രീതിയിൽ പ്രവാചകൻ ആ നാട്ടിലെ ഒരു സാധാരണ വ്യക്തിയായിരുന്നു. ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, 13 വർഷം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് പ്രവാചകന് നുബുവത്ത് കിട്ടിയ 13 വർഷം മക്കയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ ആരുടെയെങ്കിലും മുഖത്ത് തേമ്പിയത് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ഖുറൈശികളുടെ ദൈവമായ അല്ലെങ്കിൽ ഖുറൈശികളുടെ ഗോത്രദൈവമായ അള്ളാഹു എന്നൊക്കെ പറഞ്ഞു.
എന്റെ പൊന്നു സുഹൃത്തെ, മക്കയിൽ ജീവിച്ചപ്പോൾ ചെയ്താലും മദീനയിൽ ജീവിച്ചപ്പോൾ ചെയ്താലും നബി ചെയ്ത ക്രൂരതകൾ ക്രൂരതകളല്ലാതാകുമോ? അതുകൊണ്ടല്ലേ മുജാഹിദ് ബാലുശ്ശേരി അണ്ണനെ പോലെയുള്ള ആളുകൾ എന്റെ പ്രവാചകൻ 1000 പേരുടെ തലയരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലയരിയൽ ഒരു കരുണ്യമാണേ എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ആ പ്രവാചകൻ മക്കയിലായിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. മദീനയിലായിരുന്നപ്പോൾ അതിന്റെ മുതലും പലിശയും ചേർത്ത് ചെയ്തിട്ടുണ്ടല്ലോ. മക്കയിൽ വില പോകുമായിരുന്നില്ല. മക്കയിൽ ഒരിക്കലും മമ്മദണ്ണൻ സ്വീകാര്യയോഗ്യനായ ഒരു വ്യക്തി പോലുമായിരുന്നില്ല. അതുകൊണ്ട് മമ്മദിന്റെ വാക്കുകൾ ഭ്രാന്തന്റെ ഒരു ജൽപ്പനങ്ങളായി മാത്രമേ മക്കക്കാർ കണ്ടിട്ടുള്ളൂ.
അത് വേറെ പോയിന്റ് ആയതുകൊണ്ട് ഞാനിപ്പോ അതിനകത്ത് കിടക്കുന്നില്ല. എന്തായാലും 13 വർഷം പ്രവാചകൻ ആരെയും ഒന്ന് തേമ്പിയിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചു. ഓക്കെ, നമുക്ക് അടുത്തേക്ക് കടക്കാം. ഇനി പ്രവാചകൻ മദീനയിലെ ഭരണാധികാരി ആകുന്നുണ്ട്. ആ ഭരണാധികാരി ആകാൻ വേണ്ടിയെങ്കിലും, ഒരു ഭരണം പിടിച്ചടക്കാൻ വേണ്ടിയെങ്കിലും ഒരാളുടെ മുഖത്തൊന്ന് തേമ്പിയ ചരിത്രം അതൊന്ന് നിങ്ങൾ കാണിക്കും.
താങ്കളുടെ സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടപെടാത്തത്.
അല്ല, നിങ്ങൾ പറഞ്ഞു, അങ്ങനെ സമയമൊന്നുമില്ല, എനിക്കത് നിങ്ങൾ കാണിച്ചാൽ മതി.
ഓക്കെ,
ഒരു ഭരണം പിടിച്ചടക്കാൻ വേണ്ടിയെങ്കിലും ഒരാളുടെ മുഖത്തൊന്ന് തേമ്പിയ ചരിത്രം, ഭരണം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കാണിക്കുക.
കാണിച്ചു തരാം.
ഇവിടെ ഈ പറയുന്ന ഇദ്ദേഹം ഇവിടെ പറയുന്നത് മുഹമ്മദ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളെ കുറിച്ചാണ്. മുഹമ്മദ് ഭരണം പിടിച്ചടക്കാൻ ആരെയും തേമ്പിയിട്ടില്ല. അല്ല, മദീനക്കാരെല്ലാം കൂടെ വന്നിട്ട് മുഹമ്മദ് ഞങ്ങളുടെ രാജാവാൻ വേണ്ടി പറഞ്ഞു എന്നാണോ ഇദ്ദേഹം പറയുന്നത്? ഈ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി
അല്ല,
മദീനക്കാരെല്ലാം കൂടി ഒരു സംഘം ചേർന്നു മക്കയിലേക്ക് വന്നിട്ട് നബിയോട് പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, താങ്കളൊന്നു മദീനയിലെ രാജാവായാലും താങ്കളൊന്നു ഭരിച്ചാലും എന്ന് മദീനക്കാര് വന്ന് പിടിച്ച് ആനയിച്ച് കിരീടവും കൊടുത്ത് സിംഹാസനത്തിൽ ഇരുത്തിയതാണോ? ഈ വക ഐറ്റങ്ങളോടൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
എഴുതി വെച്ച കാര്യങ്ങൾ മാത്രമല്ല താങ്കൾ ഈ പറയുന്നത്. അതും ഇസ്ലാമിക ചരിത്രകാരന്മാരെ പോലും മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി വെച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഇവർ വാദിക്കുകയും അതേ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി വെച്ചൊന്നും ഇവർ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇനി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ഖുറൈശി ദേവന്മാരെ അപമാനിക്കുകയും ഖുറൈശി ദേവനായ അള്ളാഹുവിന് മക്കളില്ല എന്ന് പറയുകയും ഖുറൈശി ദേവന്മാരിൽ അള്ളാഹു മാത്രമാണ് ദൈവം, ബാക്കിയുള്ള ദേവന്മാരാരും ദൈവങ്ങളല്ല എന്ന് പറയുകയും ചെയ്തപ്പോ നാച്ചുറൽ റെസ്പോൺസ് ആണ് മുഹമ്മദിനായിട്ട് അടികിട്ടിയത്. ഇനി തിരിച്ചടിക്കാഞ്ഞത് എന്തുകൊണ്ടാ? മുഹമ്മദിന് ശക്തി ഇല്ലാഞ്ഞുകൊണ്ടാ. മുഹമ്മദിന് എന്ന് ശക്തി വന്നോ അന്ന് തിരിച്ചടിയും തുടങ്ങി.
തിരിച്ചടിച്ചു.
അങ്ങനെ തിരിച്ചടിക്കുകയും ഇസ്ലാം ആകാൻ തയ്യാറാകാത്ത എല്ലാവരെയും കൊന്നൊടുക്കുകയും ചെയ്തു മുഹമ്മദ്. അങ്ങനെ കൊന്നൊടുക്കാൻ വേണ്ടി ആയത്തിറക്കി അത് ലോകാവസാനത്തോളം വരെയുള്ള ആയത്താക്കി നിലനിർത്തുകയും ചെയ്തു. മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകുന്നത് വരെ യുദ്ധം ചെയ്യാൻ തന്റെ അണികളെ, താങ്കൾ അടക്കമുള്ള അണികളെ പ്രബോധിപ്പിക്കുകയും ചെയ്തു ഈ പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന യുവാവ്. എന്നിട്ട് താങ്കൾ പറയാ മുഹമ്മദ് ആരെയും ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ, എന്റെ പൊന്നു സഹോദര, കഴിവുണ്ടാകുന്ന പോലെ അന്നും മുസ്ലിങ്ങൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, ഇന്നും ഒന്നും ചെയ്തിട്ടില്ല. ഫ്രാൻസിൽ എപ്പോഴാ മുസ്ലിങ്ങൾ ആക്രമണം തുടങ്ങിയത്?
അതാണ്
അവര് ഒരു നിശ്ചിത ശതമാനം കഴിയുന്നത് വരെ അടിച്ചാൽ അടി കൊണ്ടുവച്ചും പോലെയുള്ള മുസ്ലിങ്ങൾ. എന്ന് അവർ ശക്തി ആർജിക്കുന്നു അന്ന് അവർ ആക്രമണങ്ങൾ തുടങ്ങും. എന്നവർ 40%-ലധികമാകുന്നു. ലിബിയയിൽ നമ്മൾ കണ്ടതാണ്, ലെബനനിൽ നമ്മൾ കണ്ടതാണ്. അന്ന് അവർ അന്യമതക്കാരെ ഓടിച്ചു വിടാൻ തുടങ്ങും. എന്നിട്ട് അവരുടെ ശരീഅത്ത് നിയമം അവിടെ സ്ഥാപിക്കും. താങ്കൾ ഏത് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയോ? സിറിയ ക്രിസ്ത്യൻ രാഷ്ട്രമായിരുന്നു, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നപ്പോൾ അവിടെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. മുഹമ്മദ് മദീനയിലും മക്കയിലും വന്ന പോലെ സമാധാനപരമായിട്ട് ജീവിച്ചു.
നിങ്ങളുടെ സമയം കഴിഞ്ഞില്ലേ?
എന്നിട്ട് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായപ്പോൾ അവർ മറ്റും മതക്കാരെയെല്ലാം കൊന്നൊടുക്കി അവർ ഭൂരിപക്ഷമായി. അത് പ്രവാചക ചര്യയാ, പുള്ളിയുടെ തന്ത്രമാണത്. ആ തന്ത്രം ഇന്നത്തെ മുസ്ലിങ്ങളും നടപ്പാക്കുന്നു എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്റെ ടൈം കഴിഞ്ഞ് താങ്കളുടെ സമയം.
ഓക്കെ, ഞാൻ പറയട്ടെ. ഹലോ, അതായത് ഇപ്പോ നിങ്ങളും സമ്മതിച്ചു പ്രവാചകന്റെ മക്ക കാലഘട്ടത്തിൽ ആരും ഉപദ്രവിച്ചിട്ടില്ല. മദീനയിൽ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഒരാളെ തേമ്പ് ചരിത്രം നിങ്ങൾ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു മക്കയിൽ പ്രവാചകൻ ന്യൂനപക്ഷമായതുകൊണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഒരാളെ ഉപദ്രവിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, മദീനയിൽ പ്രവാചകൻ മരണപ്പെടുന്ന സമയത്ത് പോലും, ഞാൻ പറഞ്ഞു മദീനയിൽ ഭരണം പിടിച്ചടക്കി 10 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. മരണപ്പെടുന്ന സമയത്ത് പോലും മദീനയിലെ മുസ്ലിം പോപ്പുലേഷൻ 15%. 85% അവിടെ ക്രിസ്ത്യനും ജൂതരും ഈ പറഞ്ഞ മജൂസികളുമായിരുന്നു 85%. പിന്നെ നിങ്ങൾ എവിടെ എന്താണ്, എന്തിനാ നിങ്ങൾ കളവ് പറയുന്നത്? അതായത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോ അടി തുടങ്ങി. എവിടെ ഭൂരിപക്ഷം കിട്ടി? 15%. പിന്നെ ഞാൻ നിങ്ങൾ പറഞ്ഞ ആ ഖുർആൻ വചനത്തിലേക്ക് വരാം. നിങ്ങൾക്കറിയാലോ ഏതൊരു വിഷയത്തിനും ഒരു കണ്ടക്സ്റ്റ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് കൃത്യമായ കണ്ടക്സ്റ്റിൽ നിന്നാണ് നമ്മളൊരു വിഷയത്തെ പഠിക്കുന്നത്. നിങ്ങളൊക്കെ അതിൽ നിന്നും അടർത്തിയെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഇത്രയും ഒരു സമൂഹത്തെ അപമാനിക്കുക എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ തന്നെ എനിക്ക് പ്രതികരിക്കാൻ, ഞാൻ യുക്തിവാദികൾക്കെതിരെ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഇന്ന് വരെ ക്രിസ്ത്യാനികൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എന്റെ ക്രൈസ്തവ സഹോദരന്മാർക്ക് അത് വേദന ഉണ്ടാക്കും. എനിക്ക് നിങ്ങളുടെ ശൈലിയിൽ നിങ്ങൾക്കറിയാലോ, ഞാനും സെബാസ്റ്റ്യൻ എന്നെ നന്നായിട്ട് അറിയാതെ എനിക്കറിയാം. കാരണം നമ്മൾ തമ്മിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, ചാറ്റ്
എനിക്കറിയത്തില്ല,
എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല.
ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാറ്റിങ്ങിന്റെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടം വഴി ഓർഡർ ചെയ്തേക്കണത്.
ആര് കണ്ടം വഴി എന്ന് പറയുന്നത് വ്യാജം പറയരുത് വെറുതെ.
നിങ്ങൾ ഇതേപോലെ ഇതേപോലെ സർക്കസ് കാണിക്കാൻ നിങ്ങൾക്കറിയാം.
എവിടെ ആരാണ് താങ്കൾ എന്നെ കണ്ടം വഴി ഏത് പറഞ്ഞ ഓടിച്ചേ? ചുമ്മാ ഇരുന്ന് വ്യാജം പറയും.
നമ്മൾ തമ്മില് സെബാസ്റ്റ്യൻ കളവ് പറയരുത്.
ആ ആ
നമ്മൾ തമ്മിൽ കമന്റ് ചെയ്ത് നമ്മൾ ചാറ്റിംഗ് നടത്തിയിട്ടുണ്ട്.
ആ കണ്ടം വഴി ഓടിച്ചത് എന്ത് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടം വഴി ഓടിയത്?
നമ്മൾ FB പേജിൽ നമ്മൾ വഴി കമന്റ് ചെയ്തിട്ടുണ്ട്.
പറയൂ. താങ്കൾ എന്ത് പറഞ്ഞാണ്? താങ്കൾ എന്ത് പറഞ്ഞാണ്? ഞാൻ കമന്റ് വല്ലപ്പോഴും മാത്രം ചെയ്യുന്ന ഒരാളാ.
നിങ്ങൾ ഇത്
ഞാൻ ചിലപ്പോൾ ഡ്യൂട്ടി കിടക്കായിരിക്കും ഒരു കമന്റ് ചെയ്യുന്നത്. ആ കമന്റ് ഒരു പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴത്തേക്കും കമന്റ് അല്ല, എന്ത് താങ്കൾ അല്ല എന്ത് പറഞ്ഞാണ് താങ്കൾ എന്നെ കണ്ടം വഴി ഓടിച്ചത്?
ഓക്കെ, അപ്പൊ ഞാൻ കണ്ടം വഴി ഓടി എന്ന പ്രയോഗം ഞാൻ തിരുത്തുന്നു. ഒരുപക്ഷെ നിങ്ങൾ തിരക്കായതുകൊണ്ട് ആ കമന്റ് കാണാത്തതുകൊണ്ടായിരിക്കും.
അതൊന്ന് പറഞ്ഞിട്ട് പോകും.
പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളാ പറഞ്ഞ വചനത്തിലെ 1-2 വചനങ്ങളൊന്ന് വായിക്കാമോ?
അല്ല താങ്കൾ അല്ല സഹോദര, ഒരു
നിങ്ങളാ പറഞ്ഞ സൂറത്തുൽ തൗബയിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും
സഹോദര,
പറഞ്ഞതിന് എന്തെങ്കിലും ഒരു സ്ഥിരതയുണ്ടോ? ഇതാണ് ഒരു സാമാന്യം ഭേദപ്പെട്ട മദ്രസ പൊട്ടൻ. മക്കയിലായിരുന്നപ്പോഴും പ്രവാചകൻ അക്രമകാരിയായിട്ടുണ്ട്. അത് അവരുടെ മെജോറിറ്റിയുള്ള മേഖലകളിലായിരുന്നെന്ന് മാത്രം. കാരണം പ്രത്യക്ഷമായിട്ട് നബിക്കൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. മദീനയിലായിരുന്നപ്പോഴും അക്രമങ്ങൾ, യുദ്ധങ്ങൾ എമ്പാടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അനുയായികൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം. മക്കയിലെ ആളുകൾ പ്രവാചകനോട് ചെയ്തതിനെല്ലാം മദീനയിൽ വന്ന് അധികാരം പിടിച്ചെടുത്ത് സൈനിക ബലവും ആയുധ ബലവും അധികാരവും പണവും കിട്ടിയതിനു ശേഷം മക്കയോട് യുദ്ധം ചെയ്ത് മക്ക വിജയം എന്ന ഒരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. മക്ക പിടിച്ചെടുത്തു. അന്ന് മക്കയിൽ ഉണ്ടായിരുന്ന മുഴുവൻ അവിശ്വാസികളെയും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രം. ഇപ്പൊ ഇദ്ദേഹത്തെ കണ്ടം വഴി ഓടിച്ചെന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം ചോദിക്കുന്നു, എവിടെയാണ്, എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ കണ്ടം വഴി ഓടിച്ചത്? എവിടെയാണ് ഞാൻ കമന്റ് ഇട്ട് നിങ്ങളുമായിട്ട് തർക്കിച്ചത്? എവിടെയാണ് ഞാനും നിങ്ങളും തമ്മിൽ സംവാദിച്ചത്? എന്നാ പിന്നെ അത് വിടട്ടെ, അത് ഞാൻ പിൻവലിച്ചെന്ന്. അപ്പൊ നുണകൾ പറഞ്ഞ് സ്വന്തം ഭാഗം ജയിക്കാൻ ശ്രമിക്കുന്നതാരാ?
വചനം വായിച്ചിട്ട് നാലാമത്തേലേക്കൊന്ന് വരാമോ?
ഞാൻ താങ്കളുടെ കുറച്ച് സമയത്ത് ഇടയ്ക്ക് കയറിയായിരുന്നു. അതുകൊണ്ട് താങ്കൾക്ക് വേണമെങ്കിൽ കുറച്ച് സമയം കൂടി എടുക്കാം.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഞാൻ താങ്കളുടെ സമയത്തിൽ കുറച്ച് ഇടയ്ക്ക് കയറിയിരുന്നു. താങ്കൾ വ്യാജം പറഞ്ഞുകൊണ്ട് അതിനെ റിഫ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് കയറിയിരുന്നു. അതിന് കോമ്പൻസേഷൻ ആയിട്ട് താങ്കൾ കുറച്ച് സമയം കൂടി എടുക്കാം. അല്ലെങ്കിൽ എന്റെ സമയം ഞാൻ ആരംഭിക്കാം.
ഓക്കെ, എനിക്ക് ഹലോ,
കേൾക്കുന്നുണ്ട് സഹോദരൻ, പറഞ്ഞോളൂ.
ഓക്കെ. അതായത് നിങ്ങൾ പറഞ്ഞ സൂറത്തുൽ തൗബയിലെ 1-2 വചനങ്ങൾ വായിച്ച് നിങ്ങൾ ആ നാലാമത്തെ വചനത്തിലേക്ക് വരാമോ? എടുക്കുന്ന നാലിലേക്ക് ഒറ്റയടിക്ക് ചാടിക്കയറുന്നത് ശരിയല്ലല്ലോ. നിങ്ങളൊന്ന് വായിക്കൂ.
ഓക്കെ,
ഇനി നിങ്ങളുടെ അടുത്ത സെക്ഷനിൽ നിങ്ങൾ ആ സൂറത്ത് തൗബ 1-2 വചനങ്ങൾ വായിക്കൂ.
എന്റെ സമയം.
ഇത് കാണുന്നവർക്ക് മനസ്സിലാവട്ടെ അതിന്റെ കണ്ടക്സ്റ്റ്.
നമ്മൾ പറഞ്ഞു വന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ ഇതുള്ളത്. ഈ തൗബയുടെ ആദ്യത്തെ ഭാഗമാണ് ആട് തിന്നത്. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളില്ല. എല്ലാ അധ്യായവും ബിസ്മി കൊണ്ട് ആരംഭിക്കുമ്പോൾ ഈ അധ്യായം 9 തൗബ മാത്രം ബിസ്മി ഇല്ലാതെയാണ് ആരംഭിക്കുന്നത്. ആദ്യത്തെ കുറച്ച് ഭാഗമാണ് തലയ്ക്കകത്താള് താമസമുള്ള ആട് തിന്നുപോയ വചനം.